1938 ഫെബ്രുവരിയിൽ പട്ടം നാണുപിള്ളയുടെ നേതൃത്വത്തിൽ തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് രൂപീകരിച്ചു. ദുർബലമായി പോയ സംയുക്ത രാഷ്ട്രീയ സമിതിയിലേക്ക് മറ്റു സമുദായങ്ങളെ കൂടെ ചേർത്തിട്ടായിരുന്നു തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് രൂപീകരിച്ചത്. തിരുവിതാംകൂറിൽ ദിവാൻ ഭരണം അവസാനിപ്പിച്ചുകൊണ്ട് കൂട്ടുത്തരവാദിത്ത ഭരണം അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് ഒരു നിവേദനം മഹാരാജാവിന് സമർപ്പിക്കുകയുണ്ടായി. ഈ നിവേദനത്തിൽ ദിവാനായിരുന്ന സിപിക്കെതിരെ ചില ആരോപണങ്ങൾ ഉന്നയിക്കുകയും അദ്ദേഹത്തെ പിരിച്ചുവിടണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതറിഞ്ഞ സിപി തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് ഒരു നിയമവിരുദ്ധ സംഘടനയായിട്ട് പ്രഖ്യാപിച്ചു. ഇതേ തുടർന്ന് അതിലെ അംഗങ്ങൾ നിയമലംഘനം നടത്തുകയും ജനകീയ പ്രക്ഷോഭം ആരംഭിക്കുകയും ചെയ്തു. പലപ്പോഴും ജനങ്ങളും പോലീസുകാരും തമ്മിൽ ഏറ്റുമുട്ടുകയും തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിലെ നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്ത് തടവിലാക്കുകയും ചെയ്തിരുന്നു. ഭരണഘടനാപരമായ കാര്യങ്ങൾ ചർച്ച ചെയ്യണമെങ്കിൽ തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് ദിവാനായ സിപിക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ പിൻവലിക്കണമെന്ന് സർക്കാർ ശാഠ്യം പിടിച്ചു. വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് സർക്കാരിന്റെ ആവശ്യം അംഗീകരിച്ചു. എന്നാൽ സംഘടനയിലെ തീവ്ര ആശയവാദികളായ ചിലർക്ക് ഈ ഒരു തീരുമാനത്തോട് യോജിക്കാനായില്ല. അവർ തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് വിട്ട് മറ്റൊരു പാർട്ടിക്ക് രൂപം കൊടുത്തു. അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഉത്ഭവം ഇങ്ങനെയായിരുന്നു. ഇതിനിടയിൽ 1946 ജനുവരിയിൽ ഭരണഘടന പരിഷ്കരിക്കാനുള്ള ഒരു നിർദ്ദേശം ദിവാനായ സിപിയിൽ നിന്നും പുറത്തു വന്നു. തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾക്ക് നിയമസഭയിൽ ഉത്തരവാദിത്തമില്ലാതാവുകയും രാജാവ് നിയമിച്ച ഒരു എക്സിക്യൂട്ടീവിൽ അധികാരം ചെന്നിരിക്കുകയും ചെയ്യും. ഇത്തരത്തിലായിരുന്നു ഭരണഘടന പരിഷ്കരിച്ചിരുന്നത്. എന്നാൽ തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് ഈ ഒരു പുതുക്കിയ ഭരണഘടനയെ തള്ളുകയും അതിനെതിരെ വലിയ രീതിയിൽ ഒരു പൊതുജന സമരം സംഘടിപ്പിക്കുകയും ചെയ്തു.